എത്ര നേരമായി കാത്തിരിക്കുന്നു, അച്ഛനെ കാണുന്നില്ല.
നമുക്കൊരു ലിസ്റ്റ് ഇടായിരുന്നില്ലേ എന്തൊക്കെ വാങ്ങിക്കണമെന്ന്?
ഏയ്, നമ്മളൊക്കെ രണ്ട് സാധനങ്ങളല്ലേ കൊണ്ടുപോകണുള്ളൂ. ഒന്ന് ലേസും പിന്നെന്താണ് സെവനപ്പും.
പിന്നെയും കൊണ്ടുപോവാ, ഡയറി മിൽക്ക്, സിൽക്ക്, ചോക്ലേറ്റുകള്, മുട്ടായിസുകള്, അങ്ങനെ കുറെ കൊണ്ടുപോവാ.
എടി പൊട്ടത്തി, അതൊക്കെ അവർക്കും കൊടുക്കണ്ടേ? നമുക്ക് തിന്നാൻ കിട്ടുമോ?
എല്ലതും അവർക്ക് കൊടുക്കുന്നു വേണ്ട. ലേസ് കൊടുക്കുക, സെവനപ്പിന്ന് കുറച്ച് കൊടുക്കുക. അവരും കൊണ്ടില്ലേ വെള്ളമൊക്കെ. ബാക്കിയുള്ള ചോക്ലേറ്റ് ഒക്കെ നമുക്ക് കഴിക്കാം. ഡയറി മിൽക്ക് ഒന്നും അവർക്ക് കഴിക്കണ്ട, അത് നമുക്ക് കഴിക്കാനുള്ളത്. അത് നമുക്ക് വേറെ ബാഗിൽ വെക്കാം. അപ്പൊ അവർക്ക് കൊടുക്കാനുള്ളതൊക്കെ നമുക്ക് ഒരു കവറിൽ മാറ്റി വെക്കാം. നമുക്ക് തിന്നാനുള്ളത് നമ്മുടെ ബാഗിൽ നമുക്ക് വെക്കാം.
നമുക്ക് എന്തായാലും ഈ ടൂർ അടിച്ച് പൊളിക്കണം.
അതെ അതെ, നമുക്ക് അടിച്ച് പൊളിക്കാം ടൂറ്.
ആ, അവർ ചർച്ച ചെയ്യാ ടൂറ് പോണേണ്ടത്, എന്തൊക്കെ വാങ്ങിക്കണമെന്നത്. എന്നോടാരും കൂട്ട് കൂടൊന്നും വേണ്ട.
പാർച്ചേച്ചി പിണങ്ങി പോവാണോ?
ഞാൻ ആരോടും പിണങ്ങിട്ടൊന്നല്ല പോകുന്നത്. പിന്നെന്താ ചേച്ചി വേഗം പോകുന്നത്? ഞങ്ങളുടെ കൂടെ അവിടെ ഇരിക്കാൻ പറഞ്ഞില്ലേ? ആ, നിങ്ങളായാലും നിങ്ങളെ ടൂറ് പോവണേന്റെ ഓരോന്ന് പ്ലാൻ ചെയ്യുകയല്ലേ, അതിൽ ഞാൻ എന്തിനാ ഇരിക്കുന്നത്?
പാർച്ചേച്ചി വായോ? പാർച്ചേച്ചിയല്ലേ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നത് എന്തൊക്കെ വാങ്ങിച്ചേരണമെന്നൊക്കെ. നമുക്ക് കടയ്ക്ക് പോണ്ട പാർച്ചേച്ചി. ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കടയ്ക്ക് പോവാ വാങ്ങിക്കാൻ.
നിങ്ങൾ എന്തൊക്കെ വാങ്ങിക്കണത് എന്നിട്ട്? 10 ലേസ്, 2 സെവനപ്പ്, പിന്നെ കുറേ ചോക്ലേറ്റ്സ്, ഡയറി മിൽക്ക്, മഞ്ച്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ. ഇത്ര സാധനങ്ങളാ? എന്തിനാ ഇതൊക്കെ കൊണ്ടുപോണത്?
ഞങ്ങൾക്ക് രാത്രി വരെ പിടിച്ചിട്ടുണ്ട്, 8 മണി വരെ ഉണ്ടാവില്ലേ? അപ്പൊ തിന്നാൻ എന്തേലൊക്കെ വേണ്ടേ?
ആ അതന്നെ, ഇതൊക്കെ കുറച്ച് കൂടുതലാണ്. ഇത്രയധികം സാധനങ്ങളൊന്നും വേണ്ട. ലേസ് തന്നെ 10 എണ്ണം, എന്തിനാ 10 എണ്ണം? ഇത് രണ്ടാക്ക് രണ്ടെണ്ണം പോരെ, എന്തിനാ 10 എണ്ണൊക്കെ വാങ്ങിക്കണത്?
ഇതൊന്നും ഈ പാർച്ചേച്ചിയോട് പറഞ്ഞിട്ട് കാര്യമില്ല. പാർച്ചേച്ചി പൊക്കേ.
അച്ഛൻ വന്നോട്ടെ, അച്ഛൻ വന്നിട്ട് ഞങ്ങൾ അച്ഛന്റെ കൂടെ കടയ്ക്ക് പോകും ഇതൊക്കെ വാങ്ങിക്കാൻ. ഞാനും വരും നിങ്ങളുടെ കൂടെ. ആ, ഇത്രയധികം സാധനങ്ങളൊന്നും വാങ്ങിക്കണ്ട.
ഇത് പാർച്ചേച്ചി ഞങ്ങൾക്ക് മാത്രമല്ല, ലേസ് എല്ലാവർക്കും ഉള്ളതാ, ഞങ്ങളുടെ അടുത്ത് എല്ലാവർക്കും ഉള്ളതാണ്. അവര് കൊണ്ടുവന്ന സാധനങ്ങൾ ഞങ്ങൾക്കും തരും.
ഇതൊക്കെ കുറച്ച് കൂടുതലാ. പക്ഷെ എന്തൊക്കെ സാധനങ്ങളാ? ചേച്ചിക്ക് അസൂയാണ്. ചേച്ചിക്ക് വേണമെങ്കിൽ ചേച്ചി ടൂർ പോകുമ്പോ വാങ്ങിച്ചോ. ആടാ, ഞാൻ ടൂർ പോകുമ്പോ എന്തിനും കൂടുതൽ സാധനങ്ങൾ മേടിക്കാം. എന്താ നിങ്ങക്ക്? വാങ്ങിച്ചോ? ആ, അച്ഛൻ വരുന്നുണ്ട്. വാടി, അച്ഛൻ വരുന്നുണ്ട്.
എന്താ ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ?
അച്ഛാ.
അങ്കിള് പോയിട്ടിപ്പോ മാമനായാ?
മാമ മതി, അങ്കിള് സുഖമില്ല.
എന്താ രണ്ടാളും പതിവില്ലാതെ തന്നെ കാത്തു നിന്നത്?
അച്ഛാ, ഒരു കാര്യം ഉണ്ട്, ഞങ്ങൾ സ്കൂളിൽ നിന്ന് ടൂർ പോവാ.
അതെ മാമ, ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ടൂർ പോവാ, പാപ്പിലിയ വണ്ടർലാൻഡിലേക്ക്.
അമ്പമ്പോ, എവിടേക്കാണ്?
പാപ്പിലിയോ വണ്ടർലാൻഡ്.
ആട്ടെ, എന്നാ പോണത്?
20-ാം തീയതി പോണത്.
20-ാം തീയതി നാളല്ലേ?
അതെ മാമ, ഇന്ന് പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. വാ, നമുക്കവിടെ ഇരുന്ന് സംസാരിക്കാം.
ആ, പാറുമോൾ ഉണ്ടായിരുന്നു അവിടെ.
ഞാൻ
അവിടെ ഉണ്ടായിരുന്നു.
ആ പറ, ഇനി പറ, എന്തൊക്കെയാണ് ടൂറ് പോണതിന്റെ വിശേഷം?
ഞങ്ങൾ നാളെ ടൂർ പോണേന് ഇന്ന് പോയിട്ട് സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് വാങ്ങിക്കണം.
സാധനങ്ങൾ വാങ്ങിക്കണം.
ആട്ടെ, എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിക്കണത്?
10 ലൈസ്, 2 സെവനപ്പിന്റെ ബോട്ടിൽ,
പിന്നെ ഡയറി മിൽക്ക്, മഞ്ച്, അങ്ങനെ കുറെ സ്വീറ്റ്സുകൾ വേണം.
പിന്നെ പാർമോൾക്കൊന്നും പറയില്ലേ? പാർമോൾക്ക് എന്തൊക്കെ വേണ്ടേ?
അതിന് പാർക്കിട്ടില്ല, ഞങ്ങൾ മാത്രമേ പോണുള്ളൂ, LKG UKG.
അയ്യയ്യോ, അത് വലിയ കഷ്ടായല്ലോ. LKG UKG മാത്രമേ പോണുള്ളൂ, അപ്പൊ പാറുമോള് പോണില്ല?
ഇല്ലച്ചാ, ഞങ്ങള് പിന്നെ പോകുന്നത്, ഇപ്പൊ ഇവരെ മാത്രമേ പോണുള്ളൂ.
ചേടാ, അത് വല്ലാത്ത കഷ്ടായി പോയല്ലോ. അതെന്തത് 2 ട്രിപ്പാണോ ടൂറ്?
ആ ചേട്ടനെ തോന്നു.
ദാ വന്ന് കേറിയിട്ടുള്ളൂ. വന്ന് കേറിയപ്പോ തന്നെ വിശേഷങ്ങൾ പറയായിരുന്നു ടൂറ് പോണേന്റെ കാര്യം.
അതെ അതെ, പിള്ളേര് ടൂർ പോവാ, ലിസ്റ്റ് വരെ ഇട്ടേച്ചവര്.
ആ
ചേട്ടൻ ചായ എടുക്കട്ടെ?
വേണ്ട വേണ്ട, ഞാൻ അവിടുന്ന് കുടിച്ചു. ഞാനിപ്പോ ഇവരെ ഒന്ന് കടയിൽ വരെ പോയിട്ട് വരാം, വാങ്ങിക്കാനുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് വരാം.
ആ ശരി ശരി. എന്താ പാറുമോളിങ്ങനെ നിക്കണേ?
അവള് ടൂറ് പോണില്ല എനിക്കറിയില്ലായിരുന്നു.
എന്താ പാറുമോളിത് ഇങ്ങനെ ഇതായാലോ? അവര് ചെറിയ ക്ലാസ് അല്ലേ, നീ വലിയ പിള്ളേരെ പിന്നാലെ നിനക്ക് ടൂർ പോവാലോ, പിന്നെന്തിനാ ഞാൻ വിഷമിക്കണത്?
ഒന്നുമില്ല അമ്മ.
അയ്യേ, ഇത് എന്ത് കുട്ടിയത്? അവര് ചെറിയ ക്ലാസ്സുകാർ, അവർ ടൂർ പോണേന് നമ്മൾ സന്തോഷിക്കല്ലേ വേണ്ടത്? അതിനിങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമുണ്ടോ? നിനക്ക് പോവാലോ, നിനക്ക് കുറച്ച് കഴിഞ്ഞാൽ നിനക്കും ടൂർ പോവില്ലേ? അതിലും നല്ല സ്ഥലത്തേക്കാവും നിങ്ങൾക്ക് പോവുക. അത് കുഞ്ഞു കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലല്ലേ, അതിനിപ്പോ ഇങ്ങനെ വാശി പിടിച്ചിട്ട് എന്താ കാര്യം? വന്നേ വന്നേ, നമുക്ക് അങ്ങടെ അകത്തേക്ക് പോവാ. ചേട്ടൻ ഇവരെ പോണ്ടോ കടയ്ക്ക്?
ആ ഇവരെന്നെ കൊണ്ടാവാതെ പിന്നെ.
ആ അന്ന് പാറുമോളും പൊക്കോ. പാറുമോൾ നിനക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചോട്ടാ. കേൾക്കുന്നുണ്ടോ പാറുമോളെ? എന്തൊക്കെ ഇവര് മേടിക്കണത് അതുപോലെ ഓരോന്ന് നീയും മേടിച്ചോ. ഞാൻ വാങ്ങിക്കട്ടോ. വാങ്ങിച്ചോന്നേ? ആ വാങ്ങിച്ചെടുക്കട്ടോ.
ആ പിന്നെ ഞാൻ വാങ്ങിച്ചു കൊടുക്കില്ലേ?
ശരി, മോള് പൊക്കോ. മാളൂട്ടിക്കുള്ള കൂടി മേടിച്ചോട്ടാ. ആ പിന്നെ രണ്ടെണ്ണത്തിനും കൂടി മേടിച്ചോ, കവിക്കായിരുന്നു, ഇല്ലെങ്കിൽ അത് മതി.
ഓക്കെ മേഡം.
ഉഷാറായാ?
ഏറെക്കുറെ.
പറ്റിക്കണ്ട.
ആ
എന്നാ വാ, നമുക്ക് പോവാ.
ഭാസ്കരേട്ടാ, ഭാസ്കരേട്ടോയ്. അല്ലതാര്, രാജേന്ദ്രനോ? അല്ല, എന്തൊക്കെ വേണ്ടത്? പിള്ളേര് ടൂറ് പോവുക, അപ്പൊ അവർക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളാ. അവര് തന്നെ വന്നിട്ടുണ്ട്, അവര് പർച്ചേസ് ചെയ്യട്ടെ. ആഹാ, കുട്ടിക്കുറുമ്പികളെല്ലാരും ഉണ്ടല്ലോ. എന്താണ് വേണ്ടത്?
10 ലൈസ്,
10 എണ്ണോ? പിന്നെ
പിന്നെ 2 സെവനപ്പിൻ്റെ ബോട്ടിൽ, പിന്നെ കിറ്റ്കാറ്റ് വേണം, പിന്നെ ജംസ് മിഠായി വേണം, പിന്നെ കേക്ക് വേണം, പിന്നെ ബിസ്ക്കറ്റ് വേണം.
മഞ്ച്.
മഞ്ച് വേണം.
ശരി ശരി, അപ്പോൾ 10 ലേസ് വേണം, 2 സെവനപ്പ് വേണം, പിന്നെ ചോക്ലേറ്റ് അല്ലേ?
പിന്നെ വേറെ പാക്കിംഗ് ഉണ്ട് കേട്ടോ.
ആ, ഇനിയുണ്ട് വേറെ പാക്കിങ്?
ഇത് അവർക്ക് ടൂർ കൊണ്ടുപോകാനുള്ളത്. ഇനി എനിക്ക് വീട്ടിലേക്കുള്ളത് വേണം.
അപ്പം എന്താ പാർമോള് പോണില്ലേ?
ഇല്ല അങ്കിൾ, ഇപ്പൊ ഇവരാ പോണത്, ഞങ്ങൾ പിന്നെ പോവും.
ആ, അപ്പം അത് മോൾക്ക് വീട്ടിലിരുന്ന് കഴിക്കാനുള്ളത് അല്ലേ?
ആ അങ്കിൾ.
ശരി ശരി, ഞാൻ അപ്പം എടുക്കാട്ടോ. ആ, പതുക്കെ മതി.
നാളെ നമുക്ക് ഇഷ്ടമുള്ളത് വേഗം എടുത്തിടാം.
ഇത്രയും മതിയില്ലേ ചക്കിമോളെ?
ആ, ഇത്രയും മതി.